ഞാനങ്ങനെ സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചാനലിലെ ഫസ്റ്റ് വ്ളോഗാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും സ്കൂളിലോട്ട് പോകാം. താഴ്ന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വലിയൊരു തേര് കയറിയാലേ സ്കൂൾ ബസ് എത്തുന്നിടത്ത് എനിക്ക് എത്താൻ പറ്റുള്ളൂ. ആ തേര് കയറിയതിൻ്റെ കിതപ്പാണെന്ന്. ഇന്ന് എനിക്ക് സ്കിറ്റും പ്രോഗ്രാമും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു അനാർക്കലി പോലത്തെ ഡ്രസ്സ് എടുത്തിട്ടിരിക്കുന്നത്. ഇതെൻ്റെ അല്ല, എൻ്റെ താത്തിയുടെയാണ്. ഞാൻ അഴിച്ച് മാറ്റിയിട്ടതാണ്. ഇതൊക്കെ കണ്ടില്ലേ, നടുക്ക് വള്ളി കെട്ടി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വള്ളിയൊന്നും ഇല്ല കേട്ടോ ഇതിന്. ഞാൻ പിന്നെ എനിക്ക് ഫിറ്റാവാൻ വേണ്ടിയിട്ടാണ് കെട്ടി വെച്ചു. ഇനിയൊരു ഈർക്കിൽ ചൂലിൻ്റെ അത്രേ ഉള്ളൂ അതുകൊണ്ട്. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം റോഡ്. ഓക്കെ, നമ്മൾ ക്രോസ് ചെയ്ത് നമ്മളുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അയ്യോ, തളർന്നു. ഇനിയും എന്താ പറയുക, സ്കിറ്റിൻ്റെ വീഡിയോ പറ്റുവാണെങ്കിൽ എടുക്കും, പറ്റുവാണെങ്കിൽ എടുക്കത്തില്ല. എനിക്ക് രണ്ട് സ്കിറ്റുണ്ട്. ഒന്ന് മലയാളം നാടകം, രണ്ടാമത്തത് ഇംഗ്ലീഷിലെ സ്കിറ്റും. മലയാളം നാടകം ഒരു ഇമോഷണൽ സ്കിറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇമോഷണൽ സ്കിറ്റ് ചെയ്തതിൻ്റെ പാടിപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അത് നമ്മൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്കിറ്റ് ചെയ്തു, ഇമോഷണൽ സ്കിറ്റ് ചെയ്തു, പക്ഷേ അതിൻ്റെ പുറത്തുനിന്നവരുന്ന് കരയുകയല്ല ചെയ്തത്, ചിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതൊരു പക്ക ഫ്ലോപ്പായിപ്പോയി. ഫ്ലോപ്പായില്ല, നമ്മൾ അഭിനയിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് റിയാലിറ്റി തോന്നിയേനെ. പക്ഷെ നമ്മൾ അഭിനയിച്ചില്ല, പ്രാക്ടീസ് കിട്ടിയില്ല. ഇതിനി എന്തരാവുമെന്ന് അറിഞ്ഞുകൂടാ. ഇന്നലെ തീരുമാനിച്ച് ഇന്നലെ പ്രാക്ടീസ് തുടങ്ങിയാണ്, ഇതുവരെ അത് തീർന്നിട്ടില്ല. അപ്പം നമുക്ക് എന്തായിരുന്നാലും സ്കൂളിൽ പോകണം, പ്രാക്ടീസ് നോക്കണം. ഒക്കെയാണ്. ഞാൻ ഇവിടെ റോഡിൽ നീങ്ങുന്നത് കൊണ്ട് തന്നെ ഒരുപാട് എന്താ ഈ ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ടോ, ഇങ്ങനെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ടോ, ആ ഒരു ട്യൂഷൻ സെൻറ്ററിൻ്റെ അവിടെ ബാക്കിൽ എന്താ ശ്ശേ ചൂണ്ടാനും പറ്റില്ല. ആ ഒരു ട്യൂഷൻ സെൻറ്റർ +2 സെൻറ്റർ എന്ന് എഴുതിയിരിക്കുന്നു. സൂമായിട്ട് കാണിച്ചു തരാമേ. ആ ഒരു ട്യൂഷൻ സെൻറ്റർ അവിടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു സെൻറ്ററുണ്ട്. ഇത് +1 +2-ൻ്റെതാണ്. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു സെൻറ്ററുണ്ട്. അത് 8 ടു, അതായത് 8 to 10 വരെ ഉള്ളവർക്കാണ്. അവിടെയാണ് ഞാൻ പഠിക്കണത് അടുത്ത വർഷം ട്യൂഷന്. പിന്നെ ഈ കാണുന്ന സ്കൂളുണ്ടോ, ഇവിടെയാണ് ഞാൻ അടുത്ത വർഷം 8-ൽ വരുന്നത്. ഓക്കെ, ഇന്ന് വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് താമസിച്ചു പോയി. ഓക്കെ, ഇങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വണ്ടികളിങ്ങനെ പഞ്ഞി പഞ്ഞി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. പിന്നെ ഇന്ന് രാവിലെ തന്നെ നല്ല മഴക്കോളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നത്. ഇല്ലായിരുന്നെങ്കിൽ വെയിൽ മുഖത്തോട്ടടിച്ചിട്ട് മൊത്തം റിഫ്ലക്ഷനൊക്കെ ആയിട്ട് ബ്ലാ ബ്ലാ ആയിപ്പോയേനെ. ഓക്കെ, പിന്നെ ഈ ആർക്കൊക്കെ നോമ്പുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ സ്കൂളിൽ പോണ ദിവസം നമ്മൾ നോമ്പ് പിടിക്കാറില്ല. പരീക്ഷയുടെ ദിവസം എന്തെങ്കിലും ഒരു ദിവസം പിടിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ. എൻ്റെ വണ്ടി വരികയാണേ.